എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, SREEDHARAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലൂടെ വിലപ്പെട്ട ജ്യോതിഷ രഹസ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേർക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോസിന് നിങ്ങൾ തരുന്ന സബ്സ്ക്രിപ്ഷനും ലൈക്കും ഷെയറും തുടർന്ന് വീഡിയോസ് ഇടാൻ എനിക്ക് വളരെ സഹായിക്കുന്നു. ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ മറക്കരുതേ.
നമ്മൾക്കിന്ന് KP ജ്യോതിഷം എന്ന അതിപ്രധാനമായ ഒരു ജ്യോതിഷ വിഭാഗത്തെ പറ്റി പഠിക്കാം. ഞങ്ങളെല്ലാം ബേസിക്കായിട്ട് ഉപയോഗിക്കുന്നത് KP ജ്യോതിഷമാണ്. KP ജ്യോതിഷം കൃഷ്ണമൂർത്തി പദ്ധതി എന്നറിയപ്പെടുന്നു. പരമ്പരാഗത വേദജ്യോതിഷത്തെയും പാശ്ചാത്യ ജ്യോതിഷത്തെയും സമന്വയിപ്പിച്ചുകൊണ്ട് വികസിപ്പിച്ചെടുത്ത ഒരു ആധുനിക ജ്യോതിഷശാസ്ത്രമാണ് ഇത്. ശ്രീ കെ എസ് കൃഷ്ണമൂർത്തി ജ്യോതിഷത്തിൽ വന്ന അബദ്ധങ്ങളും വ്യക്തതയുടെ അഭാവവും പരിഹരിക്കാൻ വേണ്ടി ഈ പദ്ധതി രൂപീകരിച്ചു. KP ജ്യോതിഷം വിശദമായ കൃത്യതയും തർക്കശേഷിയുള്ള തത്വങ്ങളും ഉപയോഗിച്ച് ജീവിതത്തിലെ ഓരോ വിഷയത്തെയും അടിസ്ഥാനപരമായി വിശകലനം ചെയ്യാൻ സഹായിക്കുന്നു. ഇതിൻ്റെ വിശദീകരണം ഞാനിപ്പോൾ ചുവടെ പറയുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് രണ്ട് തരത്തിൽ സിസ്റ്റത്തെ അറിയാമല്ലോ. ഒന്ന് പ്ലാസിഡസ് ഹൗസ് സിസ്റ്റത്തിൻ്റെ ഉപയോഗം. KP ജ്യോതിഷം പാശ്ചാത്യ പ്ലാസിഡസ് ഹൗസ് സിസ്റ്റം സ്വീകരിക്കുന്നു. പരമ്പരാഗത, അതായത് ഈക്വൽ ഹൗസസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതായത് ഓരോന്നും വന്നിട്ട് മുപ്പത് ഡിഗ്രി ആയിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണഗതിയിലുള്ള ആചാര്യന്മാർ ഉപയോഗിക്കുന്നത് മുപ്പത് ഡിഗ്രി, മേടം മുപ്പത് ഡിഗ്രി, ഇടവം മുപ്പത് ഡിഗ്രി, മിഥുനം മുപ്പത് ഡിഗ്രി എന്നാണ്. പക്ഷേ യാഥാർത്ഥ്യമായിട്ട് അങ്ങനെ അല്ല. ഇതിൽ ഒരു ഒരു ഡിഗ്രി, ഇരുപത്തൊമ്പത് ഡിഗ്രി, മുപ്പത്തിയൊന്ന് ഡിഗ്രി ഇങ്ങനെയൊക്കെ ഓരോ ഹൗസും വ്യത്യാസമുണ്ട്. അത് നമ്മുടെ പൗരാണിക ബുക്കുകളിലൊക്കെ, ആ ജ്യോതിഷ ബുക്കുകളിലൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഓരോന്നിനും ഇത്ര നാഴിക എന്നുണ്ട്. അപ്പോൾ ആ നാഴികകൾ കണക്കൂട്ടി കഴിയുമ്പോൾ കറക്റ്റായിട്ടുള്ള മുപ്പത് ഡിഗ്രി അല്ല വരുന്നത്. മനസ്സിലായില്ലേ? അപ്പം അത് അതിന് അങ്ങനെ ഒരു വ്യത്യസ്തതയുണ്ട്. ഇത് വന്നിട്ട് ജ്യോതിഷത്തിൻ്റെ കാൽക്കുലേഷനിലൊക്കെ വളരെ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഉണ്ടാക്കുന്നതാണ്. പിന്നെ അസമാനമായ ഹൗസ്, ഓരോ ഭാഗത്തിൻ്റെ ആകൃതി വ്യത്യസ്തമാകുന്നതിനാൽ ഇത് വ്യക്തിയുടെ ജനന ജാതകത്തിലെ ഓരോ ഭവനത്തിൻ്റെയും സാന്നിധ്യം കൂടുതൽ കൃത്യമായി ആവിഷ്കരിക്കുന്നു. ഈ KP ജ്യോതിഷത്തിൽ ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ അതായത് ഭാവം വന്നിട്ട് നമ്മൾ സാധാരണഗതിയിൽ എങ്ങനെയാണ് പറയുന്നത്, ആ മേടരാശി പൂജ്യം മുതൽ മുപ്പത് ഡിഗ്രി വരെ ആണെങ്കിൽ അത് മേടരാശിയാണ്. അതിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെല്ലാം ഒന്നാം ഭാവത്തിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഏത് ഭാവത്തിൽ ലഗ്നത്തിൽ ആ ഭാവം അനുസരിച്ച് പറയുന്നു. പക്ഷേ KP ജ്യോതിഷത്തിൽ അങ്ങനെയല്ല. അപ്പോൾ ഉദാഹരണമായിട്ട് ലഗ്നം വന്നിട്ട് ഇരുപത്തൊമ്പത് ഡിഗ്രിയിൽ നിൽക്കുകയെന്ന് വെച്ചാൽ, ഒരു എക്സാമ്പിൾ പറയുകയാണേ, അപ്പോൾ ഇരുപത്തൊമ്പത് ഡിഗ്രിയിൽ ലഗ്നം നിൽക്കുന്ന ഒരു ജാതകത്തിലെ ആ മിഥുനത്തിലെ ഇരുപത്തൊമ്പത് ഡിഗ്രി നിൽക്കുകയെന്ന് വെച്ചോ, അപ്പം ലഗ്നഭാവം ഏതാണെന്ന് നമ്മൾ പറഞ്ഞത്, മിഥുനം ലഗ്നമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ ഒന്നാം അവിടെ മുതൽ അടുത്ത മുപ്പത് ഡിഗ്രിയേക്ക് വരുമ്പം കർക്കിടകത്തിൻ്റെ മുഖ്യമായിട്ടുള്ള ഭാഗമാണ് അവിടെ ലഗ്നത്തിലേക്ക് വരുന്നത്. അപ്പോൾ ലഗ്നാധിപതിയുടെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ലഗ്നത്തിൻ്റെ സ്വഭാവമായിരിക്കുമല്ലോ. അദ്ദേഹത്തിൻ്റെ സ്വഭാവം യഥാർത്ഥമായിട്ട് മിഥുനത്തിൻ്റെ സ്വഭാവം ആയിരിക്കുമോ? അല്ല. കാരണം മിഥുനത്തിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധികൂർമ്മത ഉണ്ടായിരിക്കും, അതേ സമയത്ത് കർക്കിടകത്തിൻ്റേതായിട്ടുള്ളൊരു ചജ ചഞ്ചലതയുണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും ആ വ്യക്തിയുടെ സ്വഭാവം. നമ്മൾ സാധാരണഗതിയിലുള്ള ജ്യോ ജ്യോത്സ്യത്തിൽ നമ്മളെന്ത് പറയും, ആ മിഥുന ലഗ്നത്തിലാണ് അദ്ദേഹത്തിന് ബുദ്ധികൂർമ്മതയുണ്ട്, ഭയങ്കര സ്ഥിരതയായിട്ടുള്ളൊരു ഒരു കൺഫ്യൂഷൻ ഇല്ലാത്ത ജീവിതമാണെന്ന്. പക്ഷേ യഥാർത്ഥമായിട്ട് അങ്ങനെ അല്ല സംഭവിക്കുന്നത്. കാരണം അതിൽ സപ്പോസ് ഇരുപത്തൊമ്പത് ഡിഗ്രിയിൽ മിഥുനത്തിൽ ജനിക്കുന്ന ഒരു വ്യക്തിക്ക് കൂടുതൽ ഭാഗവും വന്നിട്ട് കർക്കിടകത്തിലാണ് കവറാകുന്നത്. അപ്പോൾ എന്താകും, കർക്കിടക രാശിയുടെ ഒരു സ്വഭാവമായിരിക്കും കൂടുതൽ ഉണ്ടാകുന്നത്. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ ഓരോ നമുക്ക് പറയാം. അതായത് രണ്ടാം ഭാവം നിൽക്കുന്ന രണ്ടാം ഭാവമാണ് ധനത്തിൻ്റെ ഭാവം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇത് രണ്ടാം ഭാവം എന്ന് പറയുന്നത്, ഇപ്പോൾ രണ്ടാം ഭാവത്തിലൊരു ജൂപ്പിറ്റർ നിൽക്കുന്നു, അതായത് ഗുരു നിൽക്കുന്നു. പക്ഷേ രണ്ടാം ഭാവത്ത് മുതൽ മൂന്നാം ഭാവം വരയ്ക്കും എക്സാ എക്സാക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ മുൻപ് മുൻപേ പറഞ്ഞ ഉദാഹരണ ജാതകത്തിൽ ശരിക്കും പറഞ്ഞാൽ അത് ചിങ്ങരാശിയിലാണ് ജൂപ്പിറ്റർ നിൽക്കുന്നത്. അപ്പോൾ ലഗ്നത്തിൻ്റെ മൂന്നാം ഭാവമാണ് ജൂപ്പിറ്റർ നമ്മൾ വിശ്വസിച്ച് മൂന്നാം ഭാവത്തിലാണ് ജൂപ്പിറ്റർ, രണ്ടാം ഭാവമായിട്ട് ജൂപ്പിറ്ററിന് യാതൊരു ബന്ധവുമില്ലെന്ന് പറയും. പക്ഷെ അങ്ങനെ അല്ല. രണ്ടാ രണ്ടാം ഭാവത്തിലുള്ള ഇരുപത്താറ് ഡിഗ്രി മുതൽ മൂന്നാം ഭാവത്തിലുള്ള ഇരുപത്താറ് ഡിഗ്രി വരയ്ക്കും ഉള്ളതുകൊണ്ട് ഈ പത്ത് ഡിഗ്രി എന്ന് പറയുന്നത് രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടാം ഭാവാധിപതി രണ്ടാം ഭാവത്തിലാണ് ഇവിടെ വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥമായിട്ടും ആ അദ്ദേഹത്തിൻ്റെ ധനത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു ഗ്രഹം വ്യാഴമാണ്. ഇത് വിട്ടുപോകുന്നു. കാരണം കാൽക്കുലേഷനിലുള്ള ഈ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ നമുക്ക് വളരെ വളരെ ദൂരവ്യാപകമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഗ്രഹനില പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇതൊക്കെ ഏഴാം ഭാവാധിപതിയൊക്കെ ഭരിക്കുമ്പോൾ നമ്മൾ ആ സാധാരണഗതിയിൽ പറയുക, മിഥുനത്തിൻ്റെ ഏഴാം ഭാവം പിന്നെ ഇതല്ലേ ധനുവല്ലേ, അപ്പോൾ അതിൻ്റെ അധിപനാരാ? വ്യാഴമല്ലേ. ആ വ്യാഴമാകുമ്പോൾ കുഴപ്പമില്ല. വ്യാഴം വന്നിട്ട് ഭാരക മിഥുനത്തിന് ഭാരകാധിപതിയോ ബാധപതിയോ ആയാൽ കൂടെ അധികമൊന്നും ഉപദ്രവിക്കത്തില്ല. പക്ഷേ മിഥുനത്തിൽ ഇരുപത്തൊമ്പത് ഡിഗ്രിയിൽ ജനിച്ച ഒരു ജാതകന് യഥാർത്ഥമായിട്ട് ഏഴാം ഭാവം ഗുരുവല്ല, അവിടെ ശനിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്ന് ആലോചിച്ച് നോക്കുക, ശനി ഒന്ന് നീചത്തിലും കൂടെ ആണെന്ന് ആലോചിച്ച് നോക്കുക. ആ ജാതകത്തിൽ എങ്ങനെയായിരിക്കും വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നത്, അല്ലെങ്കിൽ ദാമ്പത്യമായിട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും നടക്കുന്നത്. ഇതൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ജ്യോതിഷത്തിൻ്റെ അടുത്ത ഡിഗ്രി, അതായത് നമ്മൾ പാരമ്പര്യ ജാതകമൊക്കെ അതെ കുറ്റമൊന്നും പറയുന്നില്ല, അതിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്, അല്ലാതെ പുതിയതായിട്ടൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ അതിനെ കൂടുതൽ കറക്റ്റ് ചെയ്ത് കൂടുതൽ അതിൻ്റെ സബ് ലോഡുകൾ അതിൻ്റെ ഡിഗ്രി വൈസ് എത്ര കറക്റ്റായിട്ടെടുത്ത് നമ്മുടെ ആധുനിക രീതിയിലുള്ള കമ്പ്യൂട്ടറൈസ്ഡ് ഇത് കമ്പ്യൂട്ടർ വെച്ചിട്ട്, അതായത് കാൽക്കുലേഷൻസ് വെച്ചിട്ട് അതിനെ കറക്റ്റായിട്ട് ഡയഗ്രാ നമ്മൾ സോഫ്റ്റ്വെയർ വെച്ച് കറക്റ്റായിട്ട് എടുത്ത് ചെയ്യുന്നതാണ് KP ജ്യോതിഷം എന്ന് പറയുന്നത്. വളരെ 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 വ്യത്യാസമുണ്ട്. നമ്മൾ ഒരു സാധാരണ ജാതകത്തിൽ നമ്മൾ ചില ജാതകങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആഹാ ഏഴാം ഭാവാധിപതി ഉച്ചത്തിലാണ്, ഉടനെ കല്യാണം നടക്കും. പക്ഷേ അദ്ദേഹത്തിന് കല്യാണം നടക്കത്തില്ല. മുപ്പതായാലും മുപ്പത്തഞ്ചായാലും നാൽപ്പതായാലും കല്യാണം നടക്കത്തില്ല. എവിടെ ചെന്നാലും പറയും അതങ്ങനെയാണ് ഇതിങ്ങനെയാണ്. പക്ഷേ സത്യാവസ്ഥ എന്താ? ഈ മൈന്യൂട്ടായിട്ട് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏഴാം ഭാവാധിപതി ഒരുപക്ഷെ ശനിയായിരിക്കും. ആ ശനി നീചത്തിൽ മേടത്തിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. ആ അദ്ദേഹത്തിന് വിവാഹം വന്നിട്ട് നടക്കുമോ നടക്കത്തില്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. നടന്നാൽ തന്നെ അത് ഒരു ഒരു എന്താ പറയുക, സിങ് സാങ്ങിലായിരിക്കും പോ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇത് യാഥാർത്ഥ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഒരു പ്രത്യേകമായിട്ട് അതിനെപ്പറ്റി പഠിക്കാനും അങ്ങനെയുള്ള കൂടുതൽ ഡീപ്പായിട്ട് ഒരു ജാതകത്തെപ്പറ്റി ചിന്തിക്കാനും പറ്റിയ ഒരു ജ്യോത്സ്യ ഒരു ജ്യോതിഷ പരം ജ്യോതിഷ എന്താണ് ജ്യോതിഷത്തിൻ്റെ ഒരു പരമ്പരയാണ്, ഒരു ഇതാണ് ഈ KP ജ്യോതിഷം എന്ന് പറയുന്നത്. പിന്നെ KP ജ്യോതിഷത്തെ പറ്റി പറയാനാണെങ്കിൽ അത് സബ്ലോഡുകളുടെ ഒരു തിയറിയാണ്. സബ്ലോഡ്സ്, അതായത് ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മൾ പറയുമ്പം പിന്നെ ഒരു ജ്യോതിഷത്തിൽ ജാതകത്തിൽ ജാതകം ശരിയാണോ ആർക്കാ പറയാൻ പറ്റുമോ ഇത്ര കറക്റ്റായിട്ട് ഇത്ര മുപ്പത് മൂന്ന് പത്തിന് ജനിച്ചു, അല്ലെങ്കിൽ മൂന്ന് പന്ത്രണ്ടിന് ജനിച്ചു, മൂന്ന് പതിമൂന്നിന് ജനിച്ചു എന്നൊക്കെ പറയാൻ വളരെ എത്ര ഡീപ്പായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കറക്റ്റായാലും ചെയ്താലും ശരി. സബ് ലോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നമ്മൾ ഈ സബ് ലോഡൊക്കെ എന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ജോ ഓരോ ഭാവങ്ങളും കറക്റ്റായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ടൈമും കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. എത്ര ആക്യുറേറ്റായിട്ടൊരു ഹോസ്പിറ്റലിൽ എടുത്താലും ശരി, കുഞ്ഞിൻ്റെ ജനനത്തിൽ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അത് വന്നിട്ട് ബർത്ത്ഡേ ബാധിക്കും. നമുക്കറിയാം പഴയ നമ്മുടെ പരമ്പരാഗത ജ്യോതിഷത്തിലൊക്കെ അഷ്ടവർഗങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ ഈ അഷ്ടവർഗങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ എത്ര എത്ര ഡീപ്പായിട്ട് പോവുകയാണേലും ഈ ടൈമിങ്ങിൻ്റെ കറക്റ്റായിട്ടുള്ള date of birth time correct ചെയ്യാൻ നോട്ട് ചെയ്യാൻ വളരെ ഡിഫിക്കൽട്ടാണ്. അതിന് ഞങ്ങൾ KP ജ്യോതിഷത്തിലെ ഒരു പ്രത്യേക രീതിയുണ്ട്. അതായത് ഒന്നാം ഭാവവും അവരുടെ ഒമ്പതാം ഭാവം, ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞാൽ പിതൃഭാവം അല്ലേ. അപ്പോൾ പിതൃഭാവവും ഒന്നാം ലഗ്നഭാവം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്വന്തം ഭാവം. അപ്പോൾ ഇതിനെ രണ്ടിനും കൂടി തീർച്ചയായിട്ടും ഒരു ബന്ധമുണ്ടായിരിക്കും. ഒരു ജാതകത്തിൽ ഒമ്പതാം ഭാവവും ഒന്നാം ഭാവവുമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ അതിന് സബ് ലോഡ് അറിഞ്ഞു കഴിഞ്ഞാൽ സബ് ലോഡും സബ് സബ് ലോഡും ഒക്കെ അറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ വീണ്ടും വീണ്ടും വിഭജിച്ച് ആ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ റിലേഷൻഷിപ്പ് മനസ്സിലാക്കുക. ആ റിലേഷൻഷിപ്പ് കറക്റ്റ് ചെയ്ത് ആ ടൈമിംഗ് not set ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഹൺഡ്രഡ്, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ബർത്ത് ടൈം കറക്റ്റായിരിക്കും. ഈ ബർത്ത് ടൈം കറക്റ്റാക്കിയാൽ തന്നെ ഒരു ജാതകം പിന്നെ പ്രത്യേകിച്ച് അതിപ്പം ഡോക്ടർമാർ പറയത്തില്ലേ, പിന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വാ, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ആ റിസൾട്ട് കൊണ്ടുവന്നെങ്കിൽ ഞങ്ങൾക്ക് വന്നിട്ട് കറക്റ്റായിട്ട് ഡയഗ്നൈസ് ചെയ്യാമെന്ന് പറയുന്നില്ല. അതുപോലെ തന്നെയാണ് ജ്യോതിഷത്തിലും കറക്റ്റായിട്ടുള്ള ഒരു ഡയഗ്നൈസ്, ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഒക്കെ കറക്റ്റായിട്ട് കിട്ടിയാൽ മാത്രമേ ജാതകം കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രശ്നത്തിൻ്റെ കാര്യമല്ല ഞാനീ പറയുന്നത്, ജാതകത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കറ അതിനുള്ള ഒരു സോഫ്റ്റ്വെയർ, അതിനുള്ള ഒരു ശാസ്ത്രം വേണം. നമ്മുടെ പരമ്പരാഗത ശാസ്ത്രം തെറ്റാണെന്നല്ല പറയുന്നത്. പരമ്പരാഗത ശാസ്ത്രത്തിലുള്ള ഡീപ്പായിട്ട് ആരും നോക്കാറില്ല. അഷ്ടവർഗം എന്നൊക്കെ നോ അങ്ങനെ ആ ആ ലെവലിലേക്കൊക്കെ നോക്കണമെങ്കിൽ ഒരു ജ്യോതിഷന് കറക്റ്റായിട്ട് ഒരു ദിവസമെങ്കിലും വേണം. ആർക്കാ പറ്റുക അങ്ങനെ? അത് പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അതിൻ്റെ അതിനെ വന്നിട്ട് കൂടുതൽ ഡീപ്പായിട്ട് സയൻറ്റിഫിക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കറക്റ്റായിട്ട് കാൽക്കുലേഷൻ കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്ന ഒരു സംവിധാനമാണ് KP ജ്യോതിഷം. അപ്പോൾ ആ KP ജ്യോതിഷം മുഖാന്തരം ഒരാളുടെ ഡേറ്റ് ബർത്ത് ടൈം കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിധി വരെ പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റും. വേറൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരാൾക്കൊരു ഗണ്ഡാന്ത ദോഷം ഉണ്ടെന്ന് നോക്കുക. ഈ ഗണ്ഡാന്ത ദോഷം എന്ന് പറയുന്നത് ഇപ്പം അശ്വതി ഒന്നിലാണ് വന്ന് നിൽക്കുന്നത്. അശ്വതി ഒന്നിൽ ശനി വന്നു കഴിഞ്ഞാൽ ഗണ്ഡാന്ത ദോഷമാണ്, ആ ദേവതാശാപം എന്ന് പറയും. അപ്പോൾ ആ ദേവതാശാപം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ എന്തൊക്കെ പരിഹാരം ചെയ്താലും ശരി അത് വർക്കൗട്ട് ആകില്ല. ആ ശാപം നിവർത്തി വരുത്താതെ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ആ അവിടെ നമ്മളെ എല്ലാ ഭഗവാന്മാർക്കും പോയി ദിവസവും പോയി പൂജ ചെയ്താലും ഒന്നും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ കഴിഞ്ഞ ജന്മവുമായിട്ട് കണക്റ്റഡാണ്. കഴിഞ്ഞ ജന്മത്തിലെ ദോഷങ്ങൾ മാറ്റാതെ നമ്മൾ അത് വന്നിട്ട് വിഘ്നം മാതിരി നമുക്ക് നിൽക്കും. ബാക്കി എല്ലാ ഉച്ചത്തിലാണ്, ഗ്രഹങ്ങളെല്ലാം ഉച്ചത്തിലാണ്, പക്ഷേ എന്താ കാര്യം നടക്കുന്നില്ല, എന്തെല്ലാം പരിഹാരങ്ങൾ ചെയ്തു കാര്യം നടക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ജാതകരെ ഞാൻ കണ്ടി ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് കണ്ടുപിടിക്കണമെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു ശാസ്ത്രം, ഒരു ഒരു പിന്നെന്താ പറയുക, നമ്മളിപ്പോൾ പറയുന്ന പോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ബേസ്ഡ് ഒരു സോഫ്റ്റ്വെയറും അതിനുള്ള പാക്കേജസും ഒക്കെ ഉണ്ടെങ്കിൽ ഒരാൾക്ക് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ, തെറ്റില്ലല്ലോ. കാരണം ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഉള്ള ആധുനിക മെഡിക്കൽ സയൻസ് എന്താ ചെയ്യുന്നത്, എല്ലാത്തിനും ഡയഗ്നൈസ് ചെയ്തിട്ട് അവർ ആക്യുറേറ്റായിട്ട് അതിന് പ്രിഡിക്റ്റ് ചെയ്ത് അതിനുള്ള മരുന്ന് കൊടുക്കുകയാണ്. അപ്പോൾ അത് വന്ന് സക്സസ് ആകുന്നു. ഇത്രയേ ഉള്ളൂ വ്യത്യാസം, ഇതേ ഉള്ളൂ. അപ്പോൾ അതേമാതിരി ജ്യോതിഷത്തിൽ അത് തന്നെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ജാതകം കറക്റ്റ് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് നടക്കണം, കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ശാസ്ത്രത്തിനെ പിൻ പിൻബലത്തോട് ചെയ്യുക. തൽക്കാലം ഇത് നിർത്തുകയാണ്. ഇതിൻ്റെ അടുത്ത ഭാഗം.
എൻ്റെ ഈ വിശദീകരണം ശ്രദ്ധയോടെ കേട്ട എല്ലാവർക്കും നന്ദി. ദയവ് ചെയ്ത് ഈ ജ്യോതിഷ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്താൽ തുടർന്നും ഞാൻ ചെയ്യുന്ന ജ്യോതിഷ സംബന്ധമായ വീഡിയോകൾ മിസ് ചെയ്യാതെ നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.